ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാവിലെ രണ്ടു മണിക്ക് തന്നെ ഇവിടെ നട തുറക്കും. പൂജാതി കാര്യങ്ങളിൽ കർശനമായ സമയനിഷ്ഠയുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷു ഉത്സവം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. മേടസംക്രമത്തിന്റെ പിറ്റേ ദിവസമാണ് തിരുവാർപ്പുകാർ വിഷു ആഘോഷിച്ചു വരുന്നത്. ലോകമെങ്ങുമുള്ള മലയാളികൾ മേടസംക്രമ ദിനം വിഷുവായി ആഘോഷിക്കുമ്പോൾ തിരുവാർപ്പുകാർ പിറ്റേ ദിവസം വിഷു ആഘോഷിക്കുന്നു. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു വിശ്വാസമാണ് ഇതിനു പിന്നിൽ. മേടസംക്രമ ദിവസമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറുന്നത്. ഉത്സവത്തിന് കൊടിയേറിയതിനു ശേഷമാണ് തിരുവാർപ്പുകാർ വിഷുക്കണി കാണുന്നത്. തുടർന്ന് രണ്ടാം ഉത്സവദിനം തിരുവാർപ്പുകാർ വിഷുവായി ആഘോഷിക്കുന്നു. പുലർച്ചെ രണ്ടു മണിക്ക് തന്നെ ഭഗവാന് വിഷുക്കണി ദർശനത്തിനായി നട തുറക്കുന്നു. ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ ഒരുക്കിയ കണി ഭഗവാൻ കണ്ടതിനു ശേഷം ഭക്തജനങ്ങൾക്ക് കാണാനുള്ള അവസരമാണ്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷുദിനത്തിൽ പ്രത്യേക ചടങ്ങുകളുണ്ട്. ശ്രീഭൂതബലിയും വിഷുവിളക്കുമാണ് ഇതിൽ പ്രധാനം. പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളാണ് വിഷുവിളക്കിന് വിളക്കെടുക്കുന്നത്. ഈ വിളക്ക് കണ്ടുകൊണ്ടാണ് കൊടിയേറുന്നത്. കൊടിയേറ്റത്തിന് ആനയോട്ടവും പ്രധാനമാണിവിടെ. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷുക്കണി ദർശനം സകല ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കും പരിഹാരമുണ്ടാക്കുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം.